മണപ്പുറം ഫൗണ്ടേഷനുമായി സഹകരിച്ച് കേരള വിഷൻ നടപ്പാക്കുന്ന എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ ഭാഗമായി തൃശൂർ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ബേബി കിറ്റുകൾ വിതരണം ചെയ്തു. മണപ്പുറം foundation C E O George D Das Chalakudy municipal chairman AB ജോർജിന്റെ സാന്നിധ്യത്തിൽ അന്തേവാസികൾക്ക് കിറ്റുകൾ കൈമാറി.
കേരള വിഷനോടൊപ്പം ചേർന്ന് നടത്തുന്ന പദ്ധതി മികച്ച രീതിയിൽ മുന്നോട്ടു പോകുന്നുണ്ടെന്ന് മണപ്പുറം ഫൗണ്ടേഷൻ സിഇഒ ജോർജ് ഡി ദാസ് പറഞ്ഞു.
മണപ്പുറം ഫൗണ്ടേഷനും ആ, കേരള വിഷൻ ചാനലുമായിട്ട് സംയുക്തമായിട്ട് അഞ്ഞൂറ് കുട്ടികൾക്കാണ് ആദ്യത്തെ പടിയായിട്ട് നമ്മൾ ബേബി ബെഡ് എന്റെ കൺമണിക്കായി എന്ന ഫസ്റ്റ് ഗിഫ്റ്റ്, എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത് ഇന്ന് തോടുകൂടി ഞങ്ങൾ ഏഴാമത്തെ ആ, താലൂക്ക് ആശുപത്രിയിലാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. ചാലക്കുടി ഹോസ്പിറ്റൽ കൂടി കൊടുത്തു കഴിയുമ്പോൾ ഫസ്റ്റ് റൗണ്ട് ഞങ്ങളുടെ ഈ പദ്ധതി അവസാനിക്കും.
ഇത്തരം പദ്ധതികൾ ഇനിയും തുടരണമെന്ന് ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ എബി ജോർജ് അഭിപ്രായപ്പെട്ടു.
കേരള വിഷന് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ. കാരണം ഇത്തരം നല്ല പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും ജനങ്ങളുടെ ആവശ്യങ്ങളോടൊപ്പം നിൽക്കാനും ഇന്ന് കേരളത്തിൽ കേരള വിഷൻ കാണിക്കുന്ന വലിയ മനസ്സിന് ഒരുപാട് നന്ദി. ബഹുമാനപ്പെട്ട സൂപ്രണ്ടിനെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കാരണം ഇത്തരം പരിപാടികൾ ചാലക്കുടിയിലും സംഘടിപ്പിച്ച് നമുക്ക് ലഭിക്കാനുള്ള, നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കാനുള്ള എല്ലാ ആനുകൂല്യങ്ങളും ചാലക്കുടിക്ക് എത്തിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ച സൂപ്രണ്ടിനും ഒരുപാട് അഭിനന്ദനങ്ങൾ. ഫുൾ ടീമിന് അഭിനന്ദനം. എന്ത് തന്നെയായാലും ഈ നല്ല പരിപാടികൾ ഇനിയും ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ മണപ്പുറം ഫൗണ്ടേഷന് സാധിക്കട്ടെ, ഒപ്പം കേരള വിഷനും സാധിക്കട്ടെ.
കൺമണികൾക്ക് മാത്രമല്ല ആശുപത്രിക്കും ഇത് സ്നേഹ സമ്മാനമെന്ന് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ മിനിയുടെ വാക്കുകൾ.
ഈ ആശുപത്രിയെ സംബന്ധിച്ച് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഗിഫ്റ്റ് തന്നെയാണ്. ആദ്യത്തെ കൺമണിക്ക് മാത്രമല്ല, ഹോസ്പിറ്റലിന് ഒരു ഗിഫ്റ്റായി തന്നെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. കാരണം ഒരുപാട് പിന്നെ സാധാരണക്കാരായ ആളുകൾ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഒരു ബേബി ബെഡൊക്കെ കിട്ടുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്.
ചടങ്ങിൽ മണപ്പുറം foundation C S R head Shilpa Treesa Sebastian, Kerala vision Thrissur regional manager Rohin Joy, ആശുപത്രി ജീവനക്കാർ, അന്തേവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആദ്യ സമ്മാനമായി ബേബി കിറ്റുകൾ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് എന്റെ കൺമണി first gift. Kerala vision news, Thrissur.